നമസ്കാരം. വ്യോമയാന മേഖലയെ സംബന്ധിച്ച് വലിയൊരു കഷ്ടകാലമാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കടന്നുപോയത്. വിവിധ രാജ്യങ്ങളിൽ വ്യോമയാന മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റ ദിവസങ്ങളായിരുന്നു. പല പല കാരണങ്ങളാലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇതിലാദ്യ കുഴപ്പമുണ്ടായത് സ്പെയിനിലാണ്. സ്പെയിനിൻ്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ നിന്ന് പറന്നുയർന്ന ഒരു എയർബസ് ഐബീരിയ യാത്രാ വിമാനം ഒരു മണിക്കൂറിന് ശേഷം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷി വന്ന് വിമാനത്തിൽ ഇടിച്ചതാണ്. വലിയൊരു പക്ഷിയാണ് വിമാനത്തിൻ്റെ മുന്നിൽ വന്ന് ഇടിച്ചത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇത് വ്യാപകമാകുന്ന രീതിയാണ്, വിമാനത്തിൽ പക്ഷി ഇടിച്ച് യാത്ര മുടങ്ങി വിമാനം തിരിച്ചിറക്കി എന്നൊക്കെയുള്ള. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു പക്ഷി ഒന്ന് ഇടിച്ചാൽ സാങ്കേതിക തകരാറ് സംഭവിക്കുന്നതാണോ വിമാനത്തിൻ്റെ സംവിധാനങ്ങളെന്ന്. പക്ഷേ പലപ്പോഴും വിമാനത്തിൻ്റെ മുൻഭാഗത്തായിരിക്കും ഇതുപോലെ വന്ന് ഇടിക്കുന്നത്. തുടർന്ന് ചിലപ്പോൾ യന്ത്രഭാഗങ്ങൾക്കുള്ളിൽ ഈ പക്ഷിയുടെ അവശിഷ്ടങ്ങൾ കുടുങ്ങുന്നതൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ വിമാനം അടിയന്തരമായി നിലത്തിറക്കുകയാണ് എന്ന് പൈലറ്റ് യാത്രക്കാരെ അറിയിക്കുകയും അങ്ങനെ ഒരു മണിക്കൂർ പറന്നതിന് ശേഷം ഈ വിമാനം പാരീസിലേക്ക് പോവുകയായിരുന്നു. അടിയന്തരമായി തന്നെ വിമാനം നിലത്തിറക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത് കാരണം മാഡ്രിഡ് വിമാനത്താവളത്തിൽ കുറേ സമയത്തേക്ക് മറ്റ് വിമാനങ്ങളുടെയൊക്കെ തന്നെ സമയക്രമത്തിൽ വലിയ തോതിലുള്ള മാറ്റം വരുത്തേണ്ടി വന്നു. അങ്ങനെ ഈ വിമാനത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോകും. വിമാനത്തിൻ്റെ മുൻഭാഗം അപ്പാടെ തകർന്ന അവസ്ഥയിലാണ്. ഈ പക്ഷി വന്ന് ഇടിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതിൻ്റെ മുൻഭാഗത്തുള്ള പല ഉപകരണങ്ങളും താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും യാത്രക്കാർ ആശ്വസിക്കുന്നത് ആർക്കും അപകടമൊന്നും പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ്. വിമാനത്തിൽ പക്ഷി വന്നിടിച്ചാൽ ഇത്രയും വലിയ അപകടം ഉണ്ടാകുമോ എന്നൊക്കെ പലരും സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. എങ്കിൽ പോലും പക്ഷികൾക്കും വിമാനങ്ങളുടെ ദുരന്തങ്ങളിൽ വലിയൊരു പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങളിലും ഇപ്പോഴും ഈ പക്ഷികളുടെ ഭീഷണി നിലനിൽക്കുകയുമാണ്. വ്യോമയാന മേഖലയിൽ അടുത്ത പ്രശ്നമുണ്ടായത് ബ്രിട്ടനിലാണ്. അവിടുത്തെ പല പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. Heathrow, Gatwick, Manchester, Edinburgh, Birmingham എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലാണ് വിമാന സർവീസുകൾ നിർത്തിവെക്കാൻ അധികൃതർ നിർബന്ധിതരായത്. നാറ്റ് സാബിക് എയർ ട്രാഫിക് കൺട്രോൾ സെൻ്ററിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായത്. ഇത്തരത്തിലുള്ള സാങ്കേതിക സംവിധാനം നാറ്റ്സിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായും മറ്റ് എല്ലാ വിമാനങ്ങളെയും വിമാനത്താവളങ്ങളെയൊക്കെ തന്നെ ഇത് ബാധിക്കും. അതേ തുടർന്ന് പല വിമാനങ്ങളും ഈ വിമാനത്താവളങ്ങളിലേക്ക് എത്തേണ്ടുന്നവ മറ്റ് വിമാനത്താവളങ്ങളിൽ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ യാത്രക്കാർ പലരും വഴിയിൽ കുടുങ്ങിയ അവസ്ഥയായി. സമൂഹ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ തന്നെ പലരും അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് നടത്തുന്നത്. ഒരാൾ പറയുന്നത്, ഞാനിവിടെ ഏതാണ്ട് മുക്കാൽ മണിക്കൂറായി ഒരു വിമാനത്തിനുള്ളിൽ ഇരിക്കുകയാണ്, ഇതിനി എപ്പോൾ പുറപ്പെടുമെന്നോ എപ്പോൾ ഞാൻ UK-യിലേക്ക് എത്തുമെന്നോ എനിക്കറിയില്ല എന്നാണ്. പല രാജ്യങ്ങളിലാണ് ഈ വിമാനങ്ങളെല്ലാം തന്നെ അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നത്. ഇപ്പോൾ ഗാറ്റ്വിക് വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങളൊന്നും തന്നെ യാത്ര പുറപ്പെടുന്നില്ല എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇങ്ങോട്ട് വരുന്ന ചില വിമാനങ്ങൾ അവിടെ അപൂർവമായി ലാൻഡ് ചെയ്യുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇതേ തുടർന്ന് നാറ്റ്സിൻ്റെ മേധാവിയെ അടിയന്തരമായി മാറ്റണം എന്നാണ് ചില എയർലൈൻസിൻ്റെ ഉന്നതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇത് പലതവണ ആവർത്തിച്ചിട്ടുള്ള സംഭവമാണ്. 2023 ഇത്തരത്തിലുള്ളൊരു സാങ്കേതിക തകരാറുണ്ടാവുകയും അന്ന് ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് വിവിധ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിപ്പോയതും ദിവസങ്ങളോളം അന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സമയമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഉത്തരവാദികളായ നാറ്റ്സിൻ്റെ ഉന്നതരുടെ പേരിൽ അടിയന്തരമായി നടപടിയെടുക്കണമെന്നാണ് പല വിമാന കമ്പനികളും ആവശ്യപ്പെടുന്നത്. എന്നാൽ സാങ്കേതിക തകരാറുകൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് അപ്രതീക്ഷിതമായിട്ടായിരിക്കാം.
എങ്കിലും വിമാനം പുറപ്പെടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മറ്റോ സാധാരണ വിമാനങ്ങളിൽ വിശദമായ പരിശോധന നടത്തുന്നത് ഉണ്ട്. ഒപ്പം തന്നെ ഈ വിമാനത്താവളത്തിലെ മറ്റ് സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ പരിശോധന ഇവിടെ നടക്കുന്നില്ലേ എന്ന് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ സംശയം ചോദിക്കുകയാണ്. തങ്ങളുടെ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിലാണ് ഈ വിമാനത്താവളത്തിലെ ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ ഉന്നതർ പെരുമാറുന്നത് എന്നാണ് പല യാത്രക്കാരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറ്റപ്പെടുത്തുന്നത്.